തോന്നിവാസം അത് വെച്ചു പൊറുപ്പിക്കാനാകില്ല. അതാ മോദി ചെയ്താലും രാഹുൽ ചെയ്താലും അതങ്ങനെ തന്നെയാണ്. അർഹതപ്പെട്ടവർക്കാണ് തൊഴിൽ കിട്ടേണ്ടത്, അല്ലാതെ ആർ എസ് എസ് ചാരപ്പണി ചെയ്യുന്നവരെ ഉദ്യോഗസ്ഥ മേലാളന്മാരാക്കി നിർത്തിയാൽ ബാക്കിയുള്ളവർ അടിമകളാക്കപ്പെടും. ആ അടിമയാക്കപ്പെട്ട ജീവിതം ആ പഴയ കാലത്തെ തിരിച്ചു കൊണ്ടുവരാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. പക്ഷേ അതിനെ തടയാൻ രാഹുൽ ഉള്ളിടത്തോളം കാലം ഒന്നും നടക്കില്ല. കേന്ദ്ര സർക്കാരിന്റെ സുപ്രധാന സ്ഥാനങ്ങളിലേക്ക് നാൽപ്പത്തി അഞ്ച് ഉദ്യോഗസ്ഥന്മാരെ ലാറ്ററൽ എൻട്രി വഴി നിയമിക്കാനുള്ള മോദി സർക്കാരിന്റെ നീക്കത്തിന് പിന്നാലെയാണ് രാഹുൽ മോദിക്ക് ആണി അടിച്ചത്. Joint secretary, director, deputy secretary എന്നിങ്ങനെയുള്ള തസ്തികകളിലേക്കായിരുന്നു നിയമനം നടത്തിയത്. ഇത്തരം തസ്തികകളിൽ സാധാരണയായി I A S, I P S, I F S എന്നീ ഉദ്യോഗസ്ഥരെയായിരുന്നു നിയമിക്കാറുള്ളത്. എന്നാൽ യു പി എസ് സി മുഖേന ഇത്തരം തസ്തികകളിൽ നിയമനം നടത്തുവാൻ സർക്കാർ പരസ്യം നൽകുകയായിരുന്നു. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനെ മറികടന്നുള്ള നിയമനത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണഘടനയ്ക്ക് തുരങ്കം വെക്കുകയാണെന്നാണ് രാഹുൽ വിമർശിച്ചത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള വിവിധ മന്ത്രാലയത്തിലെ സുപ്രധാന സ്ഥാനങ്ങളിലേക്ക് ലാറ്ററൽ എൻട്രി വഴി ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിലൂടെ S C, S T, O B C വിഭാഗങ്ങൾ ലഭിക്കേണ്ട സംവരണം തട്ടിയെടുക്കപ്പെടുകയും ഇല്ലാതാകുകയും ചെയ്യുമെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. ആർ എസ് എസുമായി ബന്ധമുള്ളവരെയാണ് മോദി സർക്കാർ റിക്രൂട്ട് ചെയ്തത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെയായിരുന്നു രാഹുൽ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയത്. അധസ്ഥിതർക്ക് നീതി നിഷേധിക്കുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ നയമെന്നും രാഹുൽ തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ കുറ്റപ്പെടുത്തി. സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന യുവാക്കളുടെ അവസരങ്ങൾ കൂടിയാണ് ഇവിടെ നഷ്ടമാകുന്നതെന്നും രാഹുൽ ചൂണ്ടിക്കാണിച്ചു. സർക്കാരിന്റെ പ്രധാന സ്ഥാനങ്ങൾ കോർപ്പറേറ്റുകൾ കൈയടക്കിയതിനാൽ എന്താകും സ്ഥിതിയെന്നാൽ ഉദാഹരണമാണ് സെബി എന്നും രാഹുൽ പറയുന്നു. മാധബി പുരി ബുച്ചിന്റെ നിയമനം ചൂണ്ടിക്കാണിച്ചായിരുന്നു രാഹുലിന്റെ വാക്കുകൾ വന്നത്. അടുത്തിടെ ആയിരുന്നു യു എസ് ഷോർട്ട് സെല്ലറായ ഹിൻഡൻബർഗ് മാധവിക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. S C, S T, O B C വിഭാഗങ്ങളെ മാറ്റി നിർത്താനുള്ള ശ്രമമായിട്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായതെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞിരുന്നു. തങ്ങൾക്ക് വേണ്ടവരെ ഭരണത്തിലും ഉദ്യോഗസ്ഥരിലും തിരുകി കയറ്റി ഒരു പിൻവാതിൽ നിയമനം നടത്താനുള്ള ബി ജെ പിയുടെ കിണഞ്ഞ പരിശ്രമമാണ് കോൺഗ്രസ് കയ്യോടെ പൊക്കിയിരിക്കുന്നത്. നമ്മളെ അടിമകളാക്കാൻ നമ്മൾ അനുവദിക്കരുത്, അതെല്ലാവരും ഒന്ന് ഓർക്കുക.